നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ, നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നവർ എന്നൊക്കെ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുന്ന മോദിയുടെ ഹേറ്റ് സ്പീച്ചിനെ കുറിച്ച് ഒരു വാക്ക് പ്ലീസ്. നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ, നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നവർ. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഞാൻ ഇട്ടതാണ്. പിന്നെ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പറയുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ ഒരു സർക്കാസ്റ്റിക്കായിട്ടാണ് എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ബട്ട് സി, ഈ പറയുന്ന മൂന്ന് വാചകം, നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ, നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കുന്നവർ എന്നൊക്കെ മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തുന്ന മോദി. സി, ഇത് 2 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇലക്ഷൻ കമ്മീഷന് പല പ്രതിപക്ഷ കക്ഷികളും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ മുസ്ലിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് മോദി പറഞ്ഞിട്ടില്ല എന്നാണ് BJPയുടെ വ്യാഖ്യാനം. അല്ല, BJPയുടെ ഡിഫൻസ് അങ്ങനെയാണ്. മറിച്ച് പരോക്ഷമായിട്ട് ആണെങ്കിലും സംഗതി വ്യക്തമാണ്, അത് മുസ്ലിങ്ങളെക്കുറിച്ചാണ് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം. ഇതിൽ എൻ്റെ ഒരു വിചാരം എന്നുള്ളത്, ഇത് പരോക്ഷമായിട്ട് ആണ് പറഞ്ഞതെങ്കിലും വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. കാര്യം ഇൻറ്റൻഷൻ വ്യക്തമാണ്. ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു മുസ്ലിം വിരുദ്ധ പ്രസ്താവന തന്നെയാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്. അതിപ്പോൾ ഗുജറാത്ത് തൊട്ടായാലും പുള്ളി ഒരു ടോപ്പ് മോസ്റ്റ് പോസ്റ്റിൽ വരെ എത്തിയ ഒരു ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഒളിഞ്ഞും തെളിഞ്ഞും പല ഘട്ടങ്ങളിലായിട്ട് പബ്ലിക് മീറ്റിങ്ങുകളിലൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ പൊളിറ്റിക്സ് അതാണ്. It's basically communal politics. അതിൻ്റെ ബെനിഫിറ്റാണ് ഈ BJPക്ക് 1989 ശേഷം ആ പാലംപൂർ പ്രമേയം അവർ അഡോപ്റ്റ് ചെയ്തതിന് ശേഷം രാമക്ഷേത്രം മുതലിങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബഹുസ്വര സമൂഹത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഭൂരിപക്ഷ മതത്തിൻ്റെ നുമായിട്ട് വൈകാരികമായി ഐക്യപ്പെടുകയും അവരുടെ ആവശ്യങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ അവർക്ക് വേണ്ടി നിലകൊള്ളുന്നു, അവർക്ക് വേണ്ടി പൊരുതുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുക, ഒപ്പം അവരുടെ ശത്രുക്കൾ ആയിട്ട് ന്യൂനപക്ഷങ്ങളെ ചൂണ്ടിക്കാണിക്കുക, അത്തരം പ്രസ്താവനകൾ നടത്തുക, അങ്ങനെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുക, ആ പോളറൈസേഷൻ്റെ ഫലമായിട്ട് ഇലക്ഷൻ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക, അത് നിലനിർത്താനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അല്പം ഈ കപ്പിൽ എണ്ണയിടുന്നത് പോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് BJP politics. അത് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കൂടെ അവർ കുറേ ഡെവലപ്മെൻറ്റും മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ ഒരു മിക്സ്ചറായിട്ട് എല്ലാം ഉണ്ട്. ഒന്നും ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം വേണ്ട സമയങ്ങളിൽ ഈ ഒരു പോളറൈസേഷൻ, ധ്രുവീകരണം, അതായത് ഈ ബഹുസ്വര സമൂഹങ്ങളിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ പിന്തുണച്ചിട്ട് ആ കമ്മ്യൂണിറ്റിയെ വോട്ട് ബാങ്ക് ആക്കുക, വോട്ട് ബേസ് ആക്കുക, എന്നിട്ട് മൊത്തത്തിലുള്ള പൊതുവായിട്ടുള്ള വോട്ട് തേടുക. അത് ഇന്ത്യയിൽ BJP ചെയ്യുന്നത് ഹിന്ദു മതം, അവരുടെ വിശ്വാസം, ആചാരം, അനുഷ്ഠാനം, തീർത്ഥാടനം, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ അതിനെ പരിപോഷിപ്പിക്കുകയോ പരിപോഷിപ്പിക്കുന്നു എന്ന് നടിക്കുകയോ അതുവഴി നേട്ടമുണ്ടാക്കുകയോ ചെയ്യുന്ന പൊളിറ്റിക്സാണ്. ഇത് പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ഒരിക്കലും പറഞ്ഞുകൂടാത്ത ഒരു പ്രസ്താവനയാണ്. അത് ഇൻഡയറക്റ്റ് ആണെങ്കിലും അത് എന്താ പറയുക, കണ്ടംനബിൾ ആയിട്ടുള്ള അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. അപ്പം ഇതിനകത്ത് ഒരു കാര്യം, ഈ പരോക്ഷം എന്ന് പറയുന്നെങ്കിലും ഒന്ന് പറഞ്ഞിരിക്കുന്നത് നുഴഞ്ഞുകയറ്റക്കാർ. ഇപ്പം നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സാധൂകരണം അല്ലെങ്കിൽ വ്യാഖ്യാനം കണ്ടു. അത് CAA അനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പഴുതിലൂടെ ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള അഭയാർത്ഥി രൂപേണ വരാൻ ആഗ്രഹിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരെ കുറിച്ചാണ് പ്രധാനമന്ത്രി പറഞ്ഞതെന്നാണ് അതിൻ്റെ ഒരു സ്ഥിരീകരണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാഖ്യാനം. പക്ഷേ ആ നുഴഞ്ഞുകയറ്റക്കാർ ആരാണ്? മുസ്ലിങ്ങൾ ഒഴികെ ബാക്കി 6 മതക്കാർക്ക് നുഴഞ്ഞുകയറ്റക്കാർ എന്നൊരു സ്റ്റാറ്റസ് ഇല്ല. അപ്പോൾ അത് മുസ്ലിം അല്ലേ? അപ്പം നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തമായിട്ട് മുസ്ലിങ്ങൾ എന്ന് തന്നെയാണ് വരുന്നത്, വേറെ ഉത്തരം അവിടെ കിട്ടുന്നില്ല നുഴഞ്ഞുകയറ്റക്കാർ. ഇനി രണ്ടാമത്തേത് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്ന എന്നുള്ളൊരു പരാമർശമാണ്. അതാരാണ്? ഇന്ത്യയിലെ ജനസംഖ്യ നിരക്ക് പരിശോധിക്കുകയാണെങ്കിൽ അത് മുസ്ലിങ്ങൾ തന്നെയാണല്ലോ. ഇപ്പോൾ സദേൺ ഇന്ത്യയിലെ ജനനിരക്കിനേക്കാൾ കൂടുതലാണ് നോർത്തേൺ ഇന്ത്യയിലെ ജനനിരക്ക്. പക്ഷെ രണ്ടിടത്തും ക്രിസ്ത്യൻ ഹിന്ദു ജനനിരക്കിനേക്കാൾ കൂടുതലാണ് മുസ്ലിം ജനനിരക്ക്. അതൊരു ഫാക്റ്റാണ്. അപ്പോൾ അവിടെയും മുസ്ലിങ്ങൾ തന്നെയാണ്, അവിടെയും സൂചനയിൽ വരുന്ന വിഭാഗം മുസ്ലിങ്ങൾ തന്നെയാണ്, അതിനകത്തും സംശയമില്ല. പിന്നെ മൂന്നാമത്തത് ഈ എന്താണ് നിങ്ങൾ ചോദിച്ചത്? മൂന്നാമത്തത് സമ്പത്ത് തട്ടിയെടുക്കുന്നത്. സമ്പത്ത് തട്ടിയെടുക്കുന്നത് അത് പിന്നെ കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അത് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോയിൽ ഈ ജാതി സെൻസസ് നടത്തുമെന്നും ഇൻകം ഡിസ്ട്രിബ്യൂഷൻ ആണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈക്വാലിറ്റി ഉണ്ടാക്കാനായിട്ട്, ഏതോ ഇല്ല സ്റ്റാലിൻ്റെയും മാവോയുടെയൊക്കെ മെത്തേഡാണെന്ന് തോന്നുന്നു, ഈക്വാലിറ്റി ഉണ്ടാക്കാനായിട്ട് എല്ലാവരുടെയും അക്കൗണ്ടിൽ പൈസ ഇട്ട് 1 ലക്ഷം രൂപ ഒരു വർഷം കൊടുക്കുമെന്നോ, ഇങ്ങനെ കുറേ പൈസ കൊടുത്ത് ഈക്വാലിറ്റി ഉണ്ടാക്കുമെന്നോ, ഈക്വാലിറ്റി ഇൻകം കുറഞ്ഞവർക്ക് സർക്കാർ പൈസ കൊടുക്കുമെന്നോ, ഇങ്ങനെയൊക്കെ എന്തോ കുറേ വിചിത്രമായിട്ടുള്ള കുറേ എക്കണോമിക്സ് ഇദ്ദേഹം ഈ അല്ലെങ്കിൽ കോൺഗ്രസ് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ഇൻകം ഡിസ്ട്രിബ്യൂഷൻ ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്നതിനെ കുറിച്ച് പറഞ്ഞെന്ന് വേണമെങ്കിൽ നിൽക്കാം. പക്ഷെ മറ്റേ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി മുസ്ലിങ്ങൾ എന്നുള്ള ന്യൂനപക്ഷം തന്നെയാണ് വരുന്നത്. അതിൻ്റെ ബേസായിട്ട് വന്നത് മൻമോഹൻ സിംഗിൻ്റെ കുറേ പ്രസംഗങ്ങളാണ്. ആ പ്രസംഗങ്ങൾ മൻമോഹൻ സിംഗ് 2006-ലാണെന്ന് തോന്നുന്നു, 2005-06 പീരീഡ്, അത് പലയിടത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങൾക്ക് മുകളിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രാഥമികമായിട്ടുള്ള മുൻഗണനാപരമായിട്ടുള്ള അവകാശം ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതൊരിക്കലും മൻമോഹൻ സിംഗ് നടത്താൻ പാടില്ലാത്ത പ്രസ്താവന തന്നെയാണ്. അത് അത് ഞാൻ ഒരുപാട് പരിപാടികളിൽ പറഞ്ഞിട്ടുണ്ട്. അത് തിരിച്ചതിൻ്റെ ഒരു ആൾട്ടർനേറ്റീവ് പ്രസ്താവന വായിച്ചു കഴിഞ്ഞാൽ എത്ര ഓക്വേർഡായിരിക്കും. രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ മേളിൽ ഹിന്ദുക്കൾക്കാണ് ആയിരിക്കണം പ്രാഥമികമായ അല്ലെങ്കിൽ മുൻഗണന ഉണ്ടാകേണ്ടത് എന്ന് ഒരു പ്രധാനമന്ത്രി പറഞ്ഞാലും അശ്ലീലമാണ്, തിരിച്ച് പറഞ്ഞാലും അശ്ലീലമാണ്. യഥാർത്ഥത്തിൽ പറയേണ്ടത് ന്യൂനപക്ഷങ്ങൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ മേളിൽ തുല്യമായ അവകാശാധികാരങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് കവിഞ്ഞ് ഒരു ടീസ്പൂൺ പോലും പറയാൻ ഈ ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്കും ധാർമ്മികമായ അവകാശമില്ല. മൻമോഹൻ സിംഗ് അത് ഫ്ലൗട്ട് ചെയ്തു. മോദി ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അബ്സല്യൂട്ട്ലി ഫ്ലൗട്ടിംഗ് ആണ്. പിന്നെ മോദിയുടെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കാര്യത്തിലും it's basically communal politics ആണ്. കമ്മ്യൂണൽ പൊളിറ്റിക്സിൻ്റെ ഒരു അജണ്ട തന്നെയാണ് ഇത്. ഒരു വിഭാഗത്തിനെതിരെ, പ്രത്യേകിച്ച് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രസ്താവന വരുന്നത് ഇറ്റ്സ് അപലപനീയമാണ്. ഞാനത് എഴുതിയതാണ്. നിങ്ങളെന്നോട് എന്തോ ഒരു നമുക്ക് ഒരേ നിലപാടേ ഉള്ളൂ. It's communal, വർഗീയ രാഷ്ട്രീയമാണ്. ഇനി ഇത് പറയുമ്പോൾ അതിൻ്റെ മറുവശം കൂടി പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിനെ പ്രീണിപ്പിച്ചും അതിൻ്റെ ആഗ്രഹങ്ങൾ, ആശകൾ, ഭയം, സംശയമൊക്കെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വോട്ട് ബേസ്, വോട്ട് ബാങ്ക് ഉണ്ടാക്കുന്നത് കമ്മ്യൂണൽ പൊളിറ്റിക്സ് ആണ്. മറുവശത്ത് പ്രതിപക്ഷവും നടത്തുന്നത് അത് തന്നെയല്ലേ. ഇപ്പോൾ CAA ബില്ലിനെ കുറിച്ച് എന്താണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ഈ ഹേറ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഹേറ്റ് സ്പീച്ച് ആണെന്ന് വളരെ വ്യക്തമാണ്. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടുമെന്നുള്ള രീതിയിലേക്ക് ആണ് വളരെ വ്യക്തം. എന്ത് ഭ്രാന്തമായ രീതിയിലായിട്ടാണ് അഭ്യൂഹങ്ങളും ഭീതിജനകമായിട്ടുള്ള പ്രസ്താവനകളും ഇത് ഇപ്പോഴും അഴിച്ചു വിട്ടുകൊണ്ടിരിക്കില്ലേ. അത് ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നത്? രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മതങ്ങൾക്കിടയിൽ സ്പർദ്ധയും ഐക്യവും, അല്ല സോറി, സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാക്കാൻ കാരണമാവുന്ന ഒരു പ്രസ്താവനയല്ലേ ഇത്? ഇതേ നിങ്ങളെ നാട് കടത്താൻ പോകുന്നു, ഭീതി വ്യാപാരമല്ലേ, നുണപ്രചരണമല്ലേ, ഇത് കമ്മ്യൂണൽ പൊളിറ്റിക്സ് അല്ലേ? പക്കാ കമ്മ്യൂണൽ പൊളിറ്റിക്സ് ആണിത്. ഇതിപ്പോൾ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഇത് കുറേ പേര് ഭൂരിപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നു, കുറേ പേര് ഒരു സൈസബിൾ ന്യൂനപക്ഷം, ചെറിയ ന്യൂനപക്ഷം, ജൈൻ അല്ലെന്നുണ്ടെങ്കിൽ ജൂതന്മാർ അല്ലെങ്കിൽ ബുദ്ധന്മാരെ പോലെയുള്ള കുഞ്ഞു ന്യൂനപക്ഷമൊന്നുമല്ല, ഏതാണ്ട് 20 കോടി വരുന്ന ഒരു വമ്പൻ സെക്കൻഡ് ലാർജസ്റ്റ് മെജോറിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ന്യൂനപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നു. അവരെ വോട്ട് ബേസ് ആക്കിയിട്ട് അവരുടെ വോട്ട് മൊത്തത്തിൽ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് ഇപ്പോൾ തന്നെ കേരളത്തിൽ നടക്കുന്ന രണ്ട് ഇത്, ഒന്ന് CAA ആണ്, മറ്റൊന്ന് ഈ മണിപ്പൂരിലെ കലാപം. മണിപ്പൂരിൽ ഇത്രയും വർഷങ്ങളായിട്ട് കലാപം ഉണ്ടാകുന്നു. ഇവിടെ അതെങ്ങനെയാണ് വിറ്റഴിക്കുന്നത്? ഇവിടെ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, അവരുടെ പള്ളികൾ തകർക്കുന്നു എന്നുള്ള ഒരു നാരേറ്റീവാണ് കേരളത്തിൽ വിറ്റഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പമാണ് ഹിന്ദു സന്യാസിമാരും മതനേതാക്കളും ക്രിസ്ത്യൻ സന്യാസിമാരും മതനേതാക്കളും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വർഗീയ പ്രശ്നമാണെങ്കിൽ വളരെ എളുപ്പമാണ്. പക്ഷേ ഒരിക്കലും മണിപ്പൂരിൽ നടക്കുന്ന അതല്ല. ക്രിസ്ത്യൻ പള്ളികൾ തകരുന്നുണ്ടാവാം, ഹിന്ദു ദേവാലയങ്ങൾ തകരുന്നുണ്ടാവാം, പക്ഷെ അവിടെ നടക്കുന്ന ഒരു കമ്മ്യൂണൽ റൈറ്റ് അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ഇവിടെ എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു മതത്തെ മറ്റൊരു മതത്തിനെതിരെ തിരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് ഹേറ്റ് സ്പീച്ചാണത്. അത് കമ്മ്യൂണലിസത്തിന്റെ പാരമ്യതയാണ്. അതിന്റെ ഫലം എന്താ ഇവിടെ തന്നെ കാണുകയുണ്ടായി. ഈ കാഞ്ഞങ്ങാട് ഒരു മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒരു റാലി നടന്നപ്പോൾ എന്ത് മുദ്രാവാക്യമാണ് വിളിച്ചത്? അത് ഇത് സമാധാന റാലിയാണ്, സോളിഡാരിറ്റി റാലിയായിരുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. പക്ഷേ അവിടെ ഇവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെയാണ് അതിനകത്ത് മുദ്രാവാക്യം വിളിക്കും. 300 പേരെക്കെതിരെ കേസ്, 5 പേരെ അറസ്റ്റ് ചെയ്തു, അവരെ യൂത്ത് ലീഗിൽ നിന്ന് പുറത്താക്കുന്നു. എന്തൊക്കെ ബഹളമായിരുന്നു. ഇതെല്ലാം വിദ്വേഷ പ്രസംഗമാണ്, ഇതെല്ലാം കമ്മ്യൂണലിസമാണ്. ഇത് ജനാധിപത്യത്തിൽ അതിന് യാതൊരു പ്രാധാന്യവുമില്ല. മതം കലർത്തി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നതിന് ഒരു വലിയ തെളിവാണ് മോദിയുടെ പ്രസ്താവന. മോദിയുടെ ട്രാക്ക് റെക്കോർഡ് അത് തന്നെയാണ്. എതിർവശത്ത് പ്രതിപക്ഷം നടത്തുന്നത് ഈക്വലി കണ്ടംനബിൾ ആയിട്ടുള്ള പ്രതിവർഗീയതയാണ്, അല്ലെങ്കിൽ കൗണ്ടർ കമ്മ്യൂണലിസമാണ്. ഒരു കൂട്ടർ തോക്കാൻ കാര്യം ഇത്രയേ ഉള്ളൂ. ആദ്യത്തെ കൂട്ടർ ഏത് കമ്മ്യൂണലിസമാണോ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്നത്, they are more in numbers. ജനാധിപത്യത്തിൽ നമ്പറാണ് പ്രധാനം, ക്വാളിറ്റി ഓഫ് ആർഗ്യുമെൻ്റ് അല്ല.